ഇന്ന് ഡേ സിക്സ് നമ്മൾ സബ്മിറ്റ് ചെയ്ത് ഇറങ്ങി. രണ്ട് പേർക്ക് ആരോഗ്യ പ്രശ്നം കാരണം ചെയ്യാൻ കഴിഞ്ഞില്ല. കാരണം ഓക്സിജൻ ലെവൽ ഭയങ്കര കുറവായിരുന്നു. അവർക്ക് ഓൾറെഡി അസുഖങ്ങളുണ്ടായിരുന്നു. അത് കാരണം ഇപ്പോൾ ലൈഫിനെ വെച്ച് റിസ്ക് എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മളിപ്പോൾ മൊയ്ക്ക ക്യാമ്പിലേക്കാണ് പോകുന്നത്. ഏകദേശം ഏഴ് കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ ഇന്ന് അവിടെ ആയിരിക്കും stay. It's three thousand two hundred meter, right bro? Three thousand one hundred. Okay, three thousand one hundred മീറ്ററാണ് അതിൻ്റെ elevation, means above sea level. So ഇന്നത്തെ സ്റ്റേ അവിടെയാണ്. നാളെ നമ്മൾ അവിടെ നിന്ന് ഗേറ്റിലേക്ക് ഇറങ്ങും. What was the gate name? Where tomorrow we going? Mweka gate only. Ah, Mweka gate. So our friends are coming in this way. We are waiting for them. It was a wonderful day, and uh, the summit day, it's not easy. Did E B C there said E B C is much better when you are talking about the difficulty level. It's like hell out of experience. You can see the mountain in the backside. നമ്മുടെ ക്യാമ്പിലേക്കുള്ള വഴി മൊത്തം ഇങ്ങനെ ചരലാണ്, വീഴാനുള്ള ചാൻസൊക്കെ കൂടുതലാണ്. കണ്ടോ, ഇവിടെ ഹെലിപ്പാഡ് ഉണ്ട്. ജസ്റ്റ് ഇൻ കേസ് എന്തെങ്കിലും റിസ്ക് ഒക്കെ വേണമെങ്കിൽ ഇവിടെയാണ് ഹെലികോപ്റ്റർ വരിക എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഫോഗൊക്കെ ഇറങ്ങാൻ തുടങ്ങി. ആ അതാ ഒരു ഹെലികോപ്റ്റർ. ഞങ്ങൾ ഈ റെസ്ക്യൂവിനെ കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഈ ഹെലികോപ്റ്റർ വരുന്നത് കണ്ടത്. അപ്പോൾ ശ്രദ്ധിച്ചപ്പോഴാണ് കണ്ടത് അവിടെ കുറച്ച് പേര് ഇരിക്കുന്നത്, അവർക്ക് വയ്യാതെ ഇരിക്കുകയാണ്. അപ്പോൾ ഇതുപോലുള്ള ഒരു ഹൈ ആൾട്ടിറ്റ്യൂഡ് ട്രക്കെല്ലാം ചെയ്യുമ്പോൾ കമ്പൽസറി ആയിട്ട് നമുക്ക് വേണ്ടതാണ് ഈ ഇൻഷുറൻസ്. ഞങ്ങളെടുത്തിരുന്നത് വേൾഡ് നോമാഡ് എന്നുള്ള ഒരു കമ്പനിയുടെ ആയിരുന്നു. അത് വേൾഡ് വൈഡ് എല്ലായിടത്തും നമുക്ക് അവൈലബിൾ ആയിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ നമുക്ക് ഇൻ കേസ് വയ്യാത്തൊരു സിറ്റുവേഷൻ വരികയാണെങ്കിൽ നമ്മുടെ ഗൈഡുകൾ ഈ പറഞ്ഞ ഹെലികോപ്റ്ററിനെ വിളിച്ച് നമ്മളതിൽ റെസ്ക്യൂ ചെയ്യാൻ വേണ്ടി സഹായിക്കും. പിന്നെ ഈ റെസ്ക്യൂ ഉണ്ടല്ലോ, അത് ഈ പറഞ്ഞ നമ്മുടെ ക്ലൈമറ്റിനും കൂടിയും നോക്കിക്കൊണ്ടാണ്. ഇപ്പം നോക്കി ഈ ഹെലികോപ്റ്റർ വരുന്നതിന് മുന്നേ ശേഷമുള്ള ആ ക്ലൈമറ്റ് എത്ര പെട്ടെന്ന് മാറിയെന്ന് കണ്ടില്ലേ. ഇപ്പോൾ വിസിബിലിറ്റി ഭയങ്കര ലോ ആണ്. അപ്പം അതെല്ലാം നമ്മൾ ഈ ഒരു റെസ്ക്യൂവിന് വേണ്ടി ഇവരെ വിളിക്കുമ്പോൾ അവരതെല്ലാം ചെക്ക് ചെയ്തിട്ടാണ് വരൂ. ഇൻ കേസ് നമുക്കിപ്പോൾ ഒരു ഇൻഷുറൻസ് ഇല്ലയെന്ന് വിചാരിച്ചോളൂ, പിന്നെ അവിടെ എന്താ ചെയ്യാൻ പറ്റുക പറഞ്ഞാൽ ഈ കാണുന്ന സംഭവം ഉണ്ടല്ലോ, ഇതിൽ നമ്മളെ കടത്തിയിട്ട് നമ്മൾ ഈ താഴെ വരെ നമ്മുടെ ഗൈഡുമാരും ഫോട്ടോസും ഇവരെല്ലാവരും ചേർന്ന് നമ്മൾ ഉരുട്ടി കൊണ്ടുപോകും. ഇതിനവർ അഡീഷണൽ പൈസ ഒന്നും വാങ്ങുന്നില്ല. ഇത് നമുക്ക് നമ്മുടെ ടൂർ കമ്പനി അതിൻ്റെ കൂടെ ചെയ്തു തരുന്നതാണ്. അത് അവർ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ഇൻ കേസ് അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് അവർക്ക് അഡീഷണൽ പൈസ കൊടുക്കണ്ട.
അവരുടെ വീഡിയോയുള്ള കഷ്ടപ്പാടൊക്കെ ഉണ്ടല്ലേ.
പിന്നെ നമുക്ക് നമ്മുടെ ഇഷ്ടം കൊണ്ട് അവർക്ക് എന്തെങ്കിലും കൊടുക്കണമെങ്കിൽ കൊടുത്താൽ മതി, ടിപ്പ് പോലെ, അത്രേ ഉള്ളൂ.
ബേസ് ക്യാമ്പിൽ നിന്ന് ഏകദേശം നമുക്കൊരു ഏഴ് കിലോമീറ്റർ നടന്നിട്ട് വേണം ഈ പറയുന്ന മൊയ്ക്ക ക്യാമ്പിലേക്ക് എത്താൻ. അതായത് നമ്മൾ രാത്രി പന്ത്രണ്ട് മണിക്ക് തുടങ്ങിയ ട്രക്കാണ്. അതായത് ബേസ് ക്യാമ്പിൽ നിന്ന് സമ്മിറ്റിലേക്കുള്ള ദൂരം അഞ്ച് കിലോമീറ്ററാണ്. അതേപോലെ തിരിച്ച് ബേസ് ക്യാമ്പിലേക്ക് അഞ്ച് പത്തായി.
ഇവിടെ കിളിമഞ്ചാരോയില് ഒരിക്കലും
ആ പിന്നെ അവിടുന്ന് ബേസ് ക്യാമ്പ് ടു മൊയ്ക്ക ക്യാമ്പിലേക്കുള്ള ദൂരമാണ് ഏഴ് കിലോമീറ്റർ.
ക്ലൈമറ്റ് പ്രെഡിക്റ്റ് ചെയ്യാൻ എളുപ്പമല്ല.
അങ്ങനെ ടോട്ടൽ നമ്മൾ അന്ന് നടക്കുന്നത് പതിനേഴ് കിലോമീറ്ററാണ്. ഇവിടുത്തെ വെതർ കണ്ടില്ലേ, പിന്നെയും മാറി, ഇപ്പം മഴ പെയ്തുകൊണ്ടിരിക്കുക. അത്രയ്ക്ക് അൺപ്രഡിക്റ്റബിളാണ് കിളിമഞ്ചാരോയിലെ വെതർ എന്ന് പറയുന്നത്.
നമ്മൾ ഏകദേശം മോർലാൻഡിൽ കടന്നിരിക്കുകയാണ്. ഇത്രയും ക്യാമ്പ് നമ്മൾ ഉണ്ടായിരുന്നത് ആൽബർട്ടിൻ്റെ സൈഡിലാണ്.
പക്ഷെ അതൊക്കെയാണ് അതിൻ്റെ രസം.
അപ്പോൾ ഈ ക്യാമ്പുള്ളത് മോർലാൻഡിലാണ് കേട്ടോ.
നമ്മൾ പോകുന്ന വഴിക്ക് നമുക്ക് റെയിൻബോ എല്ലാം കാണാൻ പറ്റി. നല്ല നല്ല കാഴ്ചകളായിരുന്നു.
ഇത് നമ്മൾ മൊയ്ക്ക ക്യാമ്പിലേക്ക് പോകുന്ന വഴിയുള്ള ആദ്യത്തെ ക്യാമ്പാണ്. അതിൻ്റെ പേരാണ് high camp. Three thousand nine fifty metre above sea ലെവലാണ്. മൊയ്ക്ക ക്യാമ്പിലേക്ക് ഇനി മൂന്നര കിലോമീറ്റർ നടക്കാനുണ്ട്. നാളെ അവിടുന്ന് വീണ്ടും പത്ത് കിലോമീറ്റർ ആണ് ഗേറ്റിൽ. തന്നെ
Protea kilimandjarica.
This is the national flower of South Africa.
South Africa.
Huh?
Yes.
And uh, what about Tanzania? No.
No, just endemic here in Kilimanjaro.
Okay.
നമ്മുടെ ഹൈക്ക് കഴിഞ്ഞ് അടുത്ത ക്യാമ്പിലേക്ക് പോകേണ്ട വഴി ഇങ്ങനെയാണ്. ഫുള്ള് ഫുള്ള് കല്ലും മണ്ണും കല്ലും മണ്ണും കൂടെ മഴയും. Gabby,
See the uh, rain, uh, rainbow.
Three days of three days of
ഇനി ഏകദേശം ഒരു മണിക്കൂർ നടക്കാണ്ട് നമുക്ക്.
മുടങ്ങി നടക്കുന്നു.
ആ മുത്തശ്ശ ഒന്ന് വേഗം നടക്ക്, അനങ്ങി നടക്കുമെന്ന്. അങ്ങനെ ഞങ്ങൾ നടന്ന് മൊയ്ക്ക ക്യാമ്പിലെത്തിയപ്പോൾ ഏകദേശം രാത്രി ഒരു ഏഴ് മണി എന്തോ ആയി, ഇരുട്ടായി ഉണ്ടായിരുന്നു. അപ്പോഴേക്കും ഫോണെല്ലാം ഓഫായി, പിന്നെ വീഡിയോ ഒന്നും എടുത്തില്ല. ബാക്കിയുള്ള കാഴ്ചകൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.